ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മന്തി റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് മന്തി കഴിക്കണമെങ്കിൽ ദാ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഞാനൊരു 7 പീസ് ചിക്കനാണ് എടുത്തത്. അതിലേക്ക് 2 കഷ്ണം മാഗി ക്യൂബും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ 1.5 ക്യാപ്സിക്കം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ചോറിലിങ്ങനെ അലിഞ്ഞു ചേർന്ന് വരും. പിന്നെ മല്ലിച്ചപ്പും പുതിനയും, പുതിന അത്യാവശ്യം മാത്രം മതി കേട്ടോ, ഒരു പിടി മതി. പിന്നെ ഒരു സ്പൂണ് പെരിഞ്ജീരകം മുഴുവനായിട്ടുള്ളത് പൊടിച്ചിട്ടോ ഏതാണോ അവൈലബിൾ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകം ഒരു സ്പൂണ്, ഒരു സ്പൂണൊന്നുമില്ല, ഒരു ടീസ്പൂണ് കണക്കിൽ എൻ്റെ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കാരണം ചിക്കൻ കുറവാണല്ലോ, നിങ്ങൾക്ക് ചിക്കൻ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല സൺഫ്ലവർ ഓയിലൊക്കെ അത്യാവശ്യം ഒന്ന് ഒഴിച്ച് കൊടുത്തോളൂ. കാരണം നമ്മൾ ചോറൊക്കെ ഇതിൻ്റെ മേലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും അടുപ്പത്ത് തന്നെ മീഡിയം ഫ്ലെയിമിൽ. അപ്പം അത്യാവശ്യം ഒന്ന് ഓയിൽ ഉണ്ടായിക്കോട്ടെ, അല്ലെ അടി കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിലോ പുറത്തോ എവിടാ വെച്ചാൽ ഒരു മണിക്കൂറിൽ കൂടിയാലും കുഴപ്പമില്ല, കുറയാതെ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ കുറച്ച് നമുക്ക് ഒരു മണിക്കൂർ കുതിർത്ത് വെക്കണം കേട്ടോ. നമ്മൾ അരി സെല്ല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വൈറ്റ്. അതിലേക്ക് അത്യാവശ്യം നമ്മൾ ഏലക്കായും പട്ടയും ഗ്രാമ്പും പിന്നെ ഉണക്കനാരങ്ങയും ഒക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും സൺഫ്ലവർ ഓയിലും കൂടി ചോറ് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കുതിർത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഊറ്റി ഒട്ടും വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു തിള ഇങ്ങനെ തന്നെ വരും. നമ്മളിത് മൂടി വെക്കരുത് കേട്ടോ. ഇതൊരു നമുക്കൊരു 80-70% വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വേവിൽ എടുത്തിട്ടുണ്ട്. ആ ഒരു നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഫ്ലെയിമൊക്കെ ഓണാക്കി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് പൊരിപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് നമ്മൾ ചെയ്തെടുക്കല അല്ലേ, പക്ഷേ ഇതിൽ മാറ്റമുണ്ട്. ഞാൻ കുക്കർ മന്തി വെച്ചിട്ടുണ്ട് കേട്ടോ. റെസിപ്പിയൊക്കെ ഞാനിതിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്സിലായിരിക്കും ഉണ്ടാവുക, വേണമെങ്കിൽ നോക്കിക്കോളി. അതും ഈസി പണിയാണ്, പക്ഷേ ഇതുപോലെ കഴിക്കുന്നത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. അങ്ങനെ മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു അരിയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ കളറൊക്കെ വേണമെന്നുള്ളവർക്ക് മാത്രം മതി. പിന്നെ മന്തിയായി കാണുമ്പം കളറൊക്കെ അത്യാവശ്യം വേണമല്ലോ, അതുകൊണ്ട് ഞാൻ യെല്ലോയും റെഡും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മേലെ പച്ചമുളകൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. 5 പച്ചമുളക് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുഴിയില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, അത്യാവശ്യം കനലൊക്കെ നന്നായിട്ടൊന്ന് പുകയിപ്പിച്ച് കൊടുത്തിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചും കണ്ട് അതാ ഷടപടയെന്ന് പറഞ്ഞിട്ട് ഫോയിൽ പേപ്പർ വെച്ച് മൂടുക. എന്നിട്ട് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലേക്കും കൂടി ആക്കി കൊടുത്തിട്ട് ആവി ഒട്ടും പുറത്തേക്ക് കടക്കുന്നില്ല എന്ന് അങ്ങോട്ട് ബോധ്യപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് എപ്പോഴാണോ നമ്മൾ സെർവ് ചെയ്യാൻ പോകുന്നത് ആ ഒരു സമയമാകുമ്പം ഇത് തുറന്ന് നോക്കിയാൽ മതി. അതിന് മുന്നേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെടുത്ത് തുറന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ മന്തിക്ക്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായി സെറ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നോമ്പൊക്കെ വരുന്ന സമയത്ത് ഇത്തിരിയൊക്കെ നമ്മൾ കുറച്ച് പേരൊക്കെ ആണെങ്കിൽ, ഇപ്പം എൻ്റെ വീട്ടിലെ നമ്മളാകെ 4 പേരേ ഉള്ളൂ.
കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഉപ്പ അങ്ങനെ മന്തി കഴിക്കത്തില്ല. അപ്പം ഇന്ന് ഉപ്പക്ക് നോമ്പറും കൂടി ഉള്ളതുകൊണ്ടാണ് ഞാനിന്ന് മന്തി ട്രൈ ചെയ്തത്. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചിക്കനൊക്കെ നല്ല അടിപൊളി ഫ്ലേവർ ആക്കിയിട്ടുണ്ട്. അപ്പം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, ബൈ.